ഒരു കാരണവശാലും ഇമ്മീഡിയറ്റ് ആയിട്ട് വാഹനം റേസ് ചെയ്യരുത്. ഇട്ടുള്ള കൂളൻ്റ് നിറയ്ക്കുന്ന റേഡിയേറ്ററാണ്. ഈ റേഡിയേറ്റർ ക്യാപ്പ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമസ്കാരം, നമുക്ക് വാഹന സംബന്ധമായിട്ടുള്ള ഒരു പുതിയ അറിവിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പൊതുവെ വരുത്തുന്ന കുറേ തെറ്റുകളെ ആണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും നമ്മൾക്കറിയാൻ പറ്റാത്തൊരു വാഹനം സ്റ്റാ സ്റ്റാർട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന അവസരത്തിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന വാഹനമാണെങ്കിൽ നമുക്കറിയാം എന്നാണ് എൻജിൻ ഓയിൽ മാറിയത്, അതിനകത്ത് എത്രത്തോളം വെള്ളമുണ്ട്, ഇതൊക്കെ നമുക്കറിയാം. ഇനി അല്ലെങ്കിൽ തന്നെയും നമ്മളിതിൽ ചെയ്യേണ്ട കുറേ പരിശോധനകളാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് വാഹനത്തിൻ്റെ ഹൂഡ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ റേഡിയേറ്റർ, എൻജിൻ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കൂളൻ്റ് നിറയ്ക്കുന്ന റേഡിയേറ്ററാണ്. ഈ റേഡിയേറ്റർ ക്യാപ്പ് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും നല്ല ഓടി വന്ന് ഹീറ്റായ ഒരു എഞ്ചിൻ്റെ റേഡിയേറ്റർ ക്യാപ്പ് ഒരിക്കലും ഇതുപോലെ തുറക്കുവാൻ പാടില്ല. തുറന്നു കഴിഞ്ഞാൽ ചൂടായ വെള്ളം നമ്മുടെ മുഖത്തേക്ക് തെറിച്ച് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കൂളൻ്റ് പരിശോധിക്കുക. കൂളൻ്റ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള കൂളൻ്റ് ടോപ്പപ്പ് ചെയ്യുക. ഇതിനൊരു കളക്റ്റീവ് ടാങ്ക് ഉണ്ട്. ആ കളക്റ്റീവ് ടാങ്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ കൂളൻ്റ് ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിലൊരു അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ പരിശോധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിൽ, എഞ്ചിൻ്റെ എഞ്ചിൻ ഓയിൽ. അതിന് വേണ്ടിയിട്ട് ഡിപ്സ്റ്റിക് എന്ന് പറയുന്ന ഒരു ഘടകം ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡിപ്സ്റ്റിക്ക് നമ്മൾ സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഡിപ്സ്റ്റിക്കിനകത്ത് രണ്ട് മാർക്കിംഗ് ഉണ്ടാവും, ഒരു അപ്പർ മാർക്കിങ്ങും ലോവർ മാർക്കിങ്ങും. ഇവിടെ ഇത് രണ്ട് മാർക്കിംഗ് കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഒരു മാർക്കിങ്ങും. എന്നിട്ട് നമ്മളിത് ഊരിയതിന് ശേഷം വീണ്ടും ഇത് റീഇൻസെർട്ട് ചെയ്യുക. റീഇൻസെർട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഇത് ഊരിയെടുക്കുക. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ആ ടോപ്പ് മാർക്കിന് തൊട്ട് താഴെയായിട്ടാണ് ആ ഓയിൽ ലെവലുള്ളത്. അത് മാത്രമല്ല ഓയിൽ നല്ല നിറത്തിലുണ്ട്, അധികം കറുത്തിട്ടൊന്നുമില്ല. ഇപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓയിലാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓയിലിൻ്റെ അളവ് ഒട്ടും കുറവില്ല താനും. അപ്പോൾ ഈ രീതിയിലായിരിക്കണം ഒരു എഞ്ചിനകത്ത് ഓയിലിൻ്റെ ലെവൽ ഉണ്ടാകേണ്ടത്. ആ താഴത്തെ ലിമിറ്റിന് താഴെയാണെങ്കിൽ അത് ഓയിൽ ടോപ്പപ്പ് ചെയ്യണം. അത് കൂടുതൽ കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ഓയിൽ, അതിലുള്ള ഓയിൽ റിമൂവ് ചെയ്തിട്ട് ഫ്രഷ് ഓയിൽ നിറയ്ക്കണം. ആ സമയത്ത് അതിൻ്റെ ഫിൽറ്റേഴ്സ് മാറണമെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ നിർബന്ധമായിട്ട് മാറുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളുടെ വിൻഡ് ഗ്ലാസ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വാട്ടർ നിറയ്ക്കുന്ന ഇതിനകത്താണ്. ഇതിനകത്ത് സ്പെഷ്യൽ അഡിറ്റീവ്സ് ചേർത്ത് കഴിഞ്ഞാൽ വിൻഡ് ഗ്ലാസ് നന്നായിട്ട് ക്ലീൻ ആവും. അപ്പോൾ അത് ചെയ്യാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്കുമായിട്ട് സംബന്ധിച്ചുള്ള ബ്രേക്ക് ഫ്ലൂയിഡ്, ബ്രേക്ക് ഫ്ലൂയിഡ് നിറയ്ക്കുന്ന ഇതിലാണ്. ഇതിനകത്തും ഒരു അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും ഉണ്ടാവും. അത് സ്പെസിഫൈഡ് ആയിട്ടുള്ള ഏത് ഫ്ലൂയിഡാണോ നിർദ്ദേശിച്ചിരിക്കുന്നത് അത് അതിൽ നിറയ്ക്കുക. ഇത്രയാണ് നമ്മളൊരു വാട്ടർ കമ്പ കമ്പാ എൻജിൻ കമ്പാർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഈ ഇതിനകത്ത് ഏതെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ വാഹനം സ്റ്റാർട്ട് ചെയ്ത് പോകുവാൻ പാടുള്ളൂ. പിന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന അവസരത്തിൽ നമ്മൾ വരുത്തുന്ന കുറേ തെറ്റുകളുണ്ട്. ആ തെറ്റൂടെ പരിഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ആയുസ് വളരെയധികം കൂടുന്നതാണ്.
വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന അവസരത്തിൽ സ്റ്റാർട്ട് ആയില്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇഗ്നിഷൻ കീ ഓപ്പറേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിംഗ് മോട്ടറാണ് എഞ്ചിനെ കറക്കുന്നത്. അതിന് വളരെ ഹ്യൂജ് എമൗണ്ട് കറണ്ട് ആവശ്യമാണ്. അപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന അവസരത്തിൽ ഇനിഷ്യൽ സ്റ്റേജിൽ സ്റ്റാർട്ടിംഗ് മോട്ടർ രണ്ടായിരം ആമ്പിയർ കറണ്ടും തുടർന്ന് കറങ്ങി കഴിയുമ്പോൾ അറുന്നൂറ് ആമ്പിയർ കറണ്ടുമാണ് അത് കൺസ്യൂം ചെയ്യുന്നത്. ഇത്രയും ഹ്യൂജ് ആമ്പിയറിലുള്ള കറണ്ട് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ബാറ്ററി വളരെയധികം കെമിക്കൽ റിയാക്ഷൻസ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ പ്ലേറ്റ് ചൂടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സ്റ്റാർട്ട് ആയില്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ സെക്കൻഡ് ഗ്യാപ്പ് കൊടുക്കുക, ഒരു ഇടവേള കൊടുക്കുക. അതിനുശേഷം അടുത്ത അറ്റംപ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ഇമ്മീഡിയറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. ഇത് വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ലൈഫ് കൂട്ടുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ വാഹനം സ്റ്റാർട്ടായി കഴിഞ്ഞാൽ, കാരണം വാഹനം നിർത്തിയിട്ടിരിക്കുമ്പോൾ വാഹനത്തിന് എഞ്ചിനകത്തുള്ള മുഴുവൻ ഓയിലും താഴേക്ക് ഇറങ്ങുന്ന അതിൻ്റെ സമ്പിലായിരിക്കും സംഭരിച്ച് വെച്ചിരിക്കുക. വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഗ്രാജ്വലി വേണം ഇത് ഓയിൽ മുകളിലേക്ക് എത്തി എല്ലാ ഘടകഭാഗങ്ങളും പ്രോപ്പറായിട്ട് ലൂബ്രിക്കേറ്റ് ചെയ്യാൻ. അപ്പോൾ ആ സമയത്ത് നമ്മൾ വലിയ രീതിയിൽ റേസ് ചെയ്യുകയാണെങ്കിൽ ഓയിൽ മുകളിലേക്ക് എത്താതെ ആ ഭാഗം പെട്ടെന്ന് തേഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് വാമപ്പ് ആയതിനു ശേഷം മാത്രമേ വാഹനം ആക്സിലറേഷൻ പൂർണ്ണ തോതിൽ കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം മാത്രമേ വാഹനം മൂവ് ചെയ്യാൻ പാടുള്ളൂ.